പ്രിയപ്പെട്ടവരെ, ഈ ഭൂമി ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്തും സൗകര്യങ്ങളും ചില ആളുകൾക്ക് കൂടുതൽ കൊടുക്കും, മറ്റു ചില ആളുകൾക്ക് കുറച്ച് കൊടുക്കും. കുറച്ച് കിട്ടിയിട്ടുള്ള ആളുകൾ എന്താ വിചാരിക്കുന്നത്? അള്ളാഹുവേ, ഞങ്ങൾക്ക് കുറവായി പോയി, ഞങ്ങൾക്ക് നഷ്ടമായി പോയി, അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകും. യഥാർത്ഥത്തിൽ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു സമ്പത്തും സൗകര്യവും കുറച്ചു കൊടുക്കുന്ന ആളുകൾ വളരെ കമ്മിയാണ്, വളരെ കുറച്ചാണ്, അത്യാവശ്യം തട്ടിമുട്ടി അങ്ങോട്ട് പോകുന്നുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും നഷ്ടത്തിൽപ്പെട്ടവരല്ല. യഥാർത്ഥത്തിൽ അവരാണ് ആദ്യം ലാഭം കൈവരിക്കുന്നവർ, വിജയം കൈവരിക്കുന്നവർ എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഈ ഒരു ഒരു അവസ്ഥ പ്രിയപ്പെട്ടവരെ നമ്മുടെ എല്ലാം കൽബിൽ വേണം. നമ്മൾ നൂറ് രൂപ കയ്യിലുള്ളവൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പത്ത് രൂപ കയ്യിലുള്ളവൻ നോക്കേണ്ടതില്ല. കാരണം അവന് നൂറ് രൂപയുടെ വിചാരണയാണ്, നമുക്ക് പത്ത് രൂപയുടെ വിചാരണയുള്ളൂ. ഉള്ളതിൽ ബറക്കത്ത്, അത് ചോദിക്കാം. മറ്റുള്ളവൻ്റെ മുന്നിൽ കൈനീട്ടേണ്ട, യാചിക്കേണ്ട അവസ്ഥ അള്ളാഹുവെ തരരുത്, ഇസ്സത്ത് വേണമെന്ന് പറയാം. പക്ഷേ നമുക്ക് അള്ളാഹു നൽകിയ ഈ ഈ ഉള്ളതിൽ അത് കുറച്ചാണെങ്കിൽ പോലും അതിൽ അള്ളാഹു ബറക്കത്ത് നൽകും. അതാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ പ്രിയപ്പെട്ടവരെ, വിചാരണയിൽ കുടുങ്ങിപ്പോകുന്ന, ഹറാമായി പോകുന്ന ഒരു രൂപ പോലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. നമുക്ക് ഈ ഉള്ളതിൽ പ്രിയപ്പെട്ടവരെ മാനസികമായ ഒരു ഇഷ്ടവും പൊരുത്തവും നമ്മൾ അള്ളാഹിൻ്റെ മുന്നിൽ വച്ചാൽ തീർച്ചയായും നമുക്ക് കിട്ടുന്ന പോലെ ലാഭം വേറെ ഒരാൾക്കും കിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ റളിയ മിനല്ലാഹി തആല ബിൽ ഖലീലി മിന റിസ്ഖ്, ഉപജീവന മാർഗം റിസ്ഖ്, സമ്പത്തും സൗകര്യവും കുറച്ചു കൊടുത്ത ആളുകൾ, ഒരു വിഭാഗം ആളുകളുണ്ട്, അവർക്ക് കുറച്ചേ കൊടുത്തുള്ളൂ അള്ളാഹു, പക്ഷേ അവർ അതിൽ സംതൃപ്തരാണ്. അള്ളാഹുവേ, നീ എനിക്ക് കണക്കാക്കിയത് ഇതാണ്, അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. നീ എനിക്ക് കൂടുതൽ കണക്കാക്കിയാൽ കൂടുതൽ കിട്ടും, അത് ഒരു തർക്കമില്ല, എനിക്ക് അതിൽ വിശ്വാസമാണ്. നീ എനിക്ക് ഇന്ന് നൽകിയ ഈ പത്ത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ അള്ളാഹു ഞാൻ തലകുത്തി മറിഞ്ഞാലും അത് പതിനൊന്നാക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ലോകത്തൊരു പടപ്പിനെ കൊണ്ട് ഒരു പതിനൊന്നാക്കാൻ പറ്റൂല. നീ തന്നത് തരുന്നത് അതേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എനിക്ക് തൃപ്തിയാണ്, നീ നൽകിയതിൽ നൽകുന്നതിൽ എനിക്ക് പൊരുത്തമാണ് എന്ന് പറഞ്ഞാൽ റളിയല്ലാഹു തആല മിൻഹു ബിൽ ഖലീലി മിനൽ അമൽ, ആ മനുഷ്യന്റെ ഭാഗത്തു നിന്നുള്ള കൊച്ചു കൊച്ചു കുറച്ച് അമലേ ഉള്ളെങ്കിൽ പോലും അള്ളാഹു അത് ഇഷ്ടത്തോടെ പൊരുത്തത്തോടെ കബൂലാക്കും എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാമ്പത്തിക വരുമാനത്തിൽ, നമ്മുടെ സൗകര്യത്തിൽ ചില്ലറ കുറവുകൾ ഒരിക്കലും നഷ്ടമല്ല. അത് അള്ളാഹു നമുക്ക് വിജയത്തിന് വേണ്ടി തുറന്നു നൽകിയതാണ് എന്നൊരാശ്വാസം അൽഹംദുലില്ലാ നമ്മുടെ കൽബിലുണ്ടാകണം. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരും അവർ മരിച്ച് ഖബറിൽ പോയി വിചാരണയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഖിയാമത്ത് നാളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്നത് എൻ്റെ പ്രിയപ്പെട്ടവർ വ്യത്യസ്ത കാറ്റഗറിയാണ്. എല്ലാവരെയും ജനാസ ഖബറടക്കുന്നതും കഫൻ ചെയ്യുന്നതും ദഫൻ ചെയ്യുന്നതും മറമാടപ്പെടുന്നതും എല്ലാം ഒരേ രീതിയിലാണ്. പക്ഷെ അതിൽ നിന്ന് എഴുന്നേൽക്കുന്നത് വ്യത്യസ്തങ്ങളായ ശൈലിയിലാണ്.
ഇവിടെ കാണാം ഒരു വിഭാഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ വെച്ച് തന്നെ ചിറകുകൾ കൊടുക്കും എന്നാണ് ഹദീസ് പറയുന്നത്. ഫയതീറൂന മിൻ ഖുബൂരിഹിം ഇലൽ ജിനാൻ, അവർ ആ ഖബറിൽ നിന്നും ചിറകോടുകൂടെ നേരെ ഡയറക്റ്റ് പറക്കുന്നത് പാരഡൈസ്, പരിശുദ്ധമായ സ്വർഗത്തിലേക്കാണ്. ഇവരെ സ്വർഗത്തിൽ വലിയൊരു സംഘം, അവിടെ ഭയങ്കരമായ വിചാരണ നടക്കുന്നു. സിറാത്ത് പാലത്തിലൂടെ ജനങ്ങൾ വർഷങ്ങളോളം എടുത്ത് നിരങ്ങി നിരങ്ങി കയറുന്നു. അതേപോലെ നന്മ തിന്മകൾ അവിടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്നു. ഇതൊന്നുമില്ലാതെ സ്വർഗത്തിൽ ഒരു സംഘം ആളുകൾ. മലക്കുകൾ ചോദിക്കുന്നുണ്ട്, ഹൽ റഅയ്തുമുൽ ഹിസാബ, അല്ല നിങ്ങൾക്ക് വിചാരണ ഉണ്ടായില്ലേ, നിങ്ങൾ വിചാരണ കണ്ടിട്ടില്ലേ? അവിടെ നിസ്കരിച്ചവരും നോമ്പ് പിടിച്ചവരൊക്കെ വിചാരണയിലാണല്ലോ, നിങ്ങളെന്താ ഇങ്ങനെ വിചാരണയില്ലേ എന്നവർ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് മാ റഅയ്ന ഹിസാബ, എന്ത് വിചാരണ, ഞങ്ങളൊരു വിചാരണയും കണ്ടില്ല. അപ്പൊ ചോദിക്കും, ഹൽ റഅയ്തും സിറാത്ത, സിറാത്ത് നിങ്ങൾ കണ്ടില്ലേ? നരകത്തിന്റെ മീതെ വെക്കപ്പെട്ട സിറാത്ത്, അതിലൂടെയാണ് സ്വർഗത്തിൽ അഡ്മിഷൻ ഉള്ളൂ, നിങ്ങൾ സിറാത്ത് കണ്ടില്ലേ? അപ്പോൾ അവർ പറയും മാ റഅയ്ന സിറാത്ത, ഞങ്ങളൊരു സിറാത്തും കണ്ടിട്ടില്ല മലക്കളെ. അപ്പൊ ചോദിക്കും, ഹൽ റഅയ്തുമുൽ ജഹന്നമ, നിങ്ങൾ നരകം കണ്ടില്ലേ? സ്വർഗത്തിൽ കടത്തുന്ന ആളുകളെ പോലും നരകമൊന്ന് കാണിച്ചു കൊടുക്കും, അതും കണ്ടില്ലേ? മാ റഅയ്നാ ശൈഅ, ഞങ്ങൾ ഈ പറഞ്ഞൊന്നും കണ്ടിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾ ഖബറിൽ നിന്നും നേരെ ചിറകുകൾ നൽകി സ്വർഗത്തിലേക്കാക്കിയതാണ്. ഇത് കണ്ടപ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, മലക്കൾ ചോദിക്കും, നിങ്ങൾ ഏത് ഉമ്മത്തിൽപ്പെട്ടവരാണ്? അപ്പോൾ അവർ പറയും, മിൻ ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട സാധുക്കളാണ് ഞങ്ങൾ. അപ്പൊ ചോദിക്കും, എന്ത് അമല് ചെയ്തിട്ടാ നിസ്കാരമുള്ളവരും നോമ്പുള്ളവരും ഖുർആൻ ഓതിയവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്ത് അമലാണ് സ്വർഗത്തിൽ പോകാൻ അല്ലെങ്കിൽ ഈ ഒരു വലിയ സ്ഥാനത്തേക്ക് കയറി വരാൻ നിങ്ങൾ ചെയ്തത് എന്ന് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ മലക്കൾ ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി എന്താണെന്നറിയോ? ഹസ്സുലത്താൻ, രണ്ട് പ്രത്യേകതകളാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്, രണ്ട് ഗുണങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ. അപ്പൊ ചോദിക്കും, എന്താണ് ആ ഗുണങ്ങൾ, എന്താണ് ആ ക്വാളിഫിക്കേഷൻ, എന്താ നിങ്ങളുടെ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, തീർച്ചയായും അവരുടെ മറുപടി എന്താണെന്നൊരു ഹദീസിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾ ഒറ്റയ്ക്കാകുമ്പോഴും ഞങ്ങൾ സമൂഹത്തിൻ്റെ ഇടയിലാകുമ്പോഴും തെറ്റുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് വല്ലാത്ത മടിയാണ്. അതായത് ഞങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എങ്ങനെയാണോ ഞങ്ങളുടെ പെരുമാ എങ്ങനെയാണ് നമ്മുടെ പെരുമാറ്റം, ആ പെരുമാറ്റം സെയിം തന്നെയാണ് ഞങ്ങൾ കൂട്ടത്തിലിരിക്കുമ്പോൾ. ഞങ്ങൾ ഭാര്യയോട് കൂടെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ഫോണിൽ ഞങ്ങൾ എന്തെല്ലാം ഞങ്ങൾ കാണും കേൾക്കും, അത് തന്നെയാണ് ഞങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴും. ഞങ്ങൾ കുടുംബത്തെ ഫാമിലി മക്കളോട് കൂടെ ഇരിക്കുമ്പോൾ ഞങ്ങൾ എന്തെല്ലാം പറയും എന്തെല്ലാം ചെയ്യും, അത് തന്നെയാണ് ഞങ്ങൾ ഒറ്റയ്ക്കാകുമ്പോഴും. ഞങ്ങൾ കൂട്ടത്തിലാകുമ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ഭാര്യയുടെ മുന്നിൽ ഭർത്താവിൻ്റെ മുന്നിൽ മക്കളുടെ മുന്നിൽ ഒരു ഒരു പ്രത്യേകമായ ആറ്റിറ്റ്യൂഡ്, ഞങ്ങൾ ഒറ്റക്കാകുമ്പോൾ വേറൊരു രീതി. അങ്ങനെയല്ല.
എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ തെറ്റുകൾ ചെയ്യുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് നാണമാണ്, ഞങ്ങൾക്ക് വല്ലാത്ത ലജ്ജയാണ് തെറ്റുകൾ ചെയ്യുക. ഞങ്ങൾ ഒറ്റക്കാണല്ലോ, ആരും കാണൂലല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ തെറ്റിലേക്ക് പോകില്ല. ഞങ്ങൾ അപ്പോഴും ഇപ്പോഴും ഒരേപോലെയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാണ് മൊബൈൽ ഫോണിൻ്റെ കാര്യം. ഞങ്ങൾ എപ്പോഴും ഒരേപോലെയാണ്. ഒറ്റക്കാകുമ്പോൾ, ഗ്യാപ്പ് കിട്ടുമ്പോൾ, അവസരം കിട്ടുമ്പോൾ അതില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ അവിടെയും അള്ളാഹുവിനോട് ലജ്ജ കൊണ്ട്, നാണം കൊണ്ട് ഇത്രയും നിഅമത്ത് ചെയ്ത, അനുഗ്രഹം ചെയ്ത, വാരിക്കോരി തന്നുകൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ ഞങ്ങൾ ഇനി ഒരു തെറ്റിലേക്കും പോകില്ല. ഞങ്ങൾ അവിടെ നാണത്തോടുകൂടെ തെറ്റിന്ന് മാറി നിൽക്കുന്നവരാണ് എന്ന ഒരു മറുപടി പറയും. മറ്റൊന്നോ, നിർലാ ബിൽ യസീരി റബ്ബനാ ബിൽ യസീർ, ഞങ്ങൾക്ക് അള്ളാഹു നൽകിയ കുറച്ചേ തന്നുള്ളൂ സമ്പത്ത്, കുറച്ച് സൗകര്യം ഉണ്ടായുള്ളൂ, ഞങ്ങൾക്ക് വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടായില്ല, പക്ഷേ ആ തന്നത് ഞങ്ങൾ പൊരുത്തത്തോടെ സ്വീകരിച്ചു, ഞങ്ങളതിൽ പൊരുത്തപ്പെട്ടു, ഞങ്ങൾ തൃപ്തരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുറച്ച് അമലുകൾ അള്ളാഹ്ക്ക് വലിയ പൊരുത്തായി, വലിയ ഇഷ്ടായി. അതുകൊണ്ടാണ് സ്വർഗത്തിൽ നിങ്ങൾ പോലും അറിയാതെ, വിചാരണയില്ലാതെ, സിറാത്ത് കടക്കാതെ, ജഹന്നമ കാണാതെ ഞങ്ങൾ പരിശുദ്ധമായ സ്വർഗത്തിൽ ഇങ്ങനെ ഉല്ലസിക്കുന്നത് എന്ന് അവർ മറുപടി പറയുമെന്നാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് യഥാർത്ഥത്തിൽ ഒരു അധ്വാനമില്ലാത്തൊരു കാര്യമല്ലേ? ആണല്ലോ. നമ്മൾ കൂട്ടത്തിലാകുമ്പോൾ എങ്ങനെ മാന്യന്മാരായിട്ട് ജീവിക്കുന്നോ, തീർച്ചയായും അത് തന്നെയാണ് ഒറ്റക്കാകുമ്പോഴും. പ്രത്യേകിച്ച് അധ്വാനമൊന്നുമില്ല, ഒരു കർമ്മവും ചെയ്യുന്നില്ല, അതാണുള്ളത്. കർമ്മങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. നമ്മൾ ഒറ്റക്കാകുമ്പോൾ അങ്ങനെ തന്നെ, കൂട്ടത്തിലാകുമ്പോഴും അങ്ങനെ തന്നെ. തെറ്റിലേക്ക് പോകുന്നില്ല, എക്സ്ട്രാ ഒന്നും ചെയ്യുന്നില്ല, പ്രവർത്തനമില്ല. പിന്നെയോ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അല്ലെങ്കിൽ നൽകിക്കൊണ്ടിരിക്കുന്ന നൽകിയിട്ടുള്ളതിൽ നമുക്ക് പൊരുത്താണ്. അവിടെയും കൂടുതൽ പണിയൊന്നുമില്ല, മനസ്സിൻ്റെ ഒരു ഇഷ്ടവും പൊരുത്തവുമാണ്. ഈ ഒരു അവസ്ഥ പ്രിയപ്പെട്ടവരെ, ഈ രണ്ടു കാര്യം ഒരു അധ്വാനവുമില്ലാത്ത കാര്യമാണ്, ശരീരം വിയർക്കണ്ടാത്ത കാര്യമാണ്. അത് തന്നെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അള്ളാഹു വലിയ സൗഭാഗ്യം നമുക്ക് തുറന്നു നൽകും. നമ്മളേക്കാൾ വലിയൊരാൾ പിന്നെ വേറെ ഉണ്ടാവില്ല. അതുകൊണ്ട് അൽഹംദുലില്ലാ, നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്നവരോട്, പ്രത്യേകിച്ച് ഉമ്മമാരോട്, ഉപ്പമാരോട്, സഹോദര സഹോദരിമാരോട് പറയാണ്, ഈ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന, പടച്ചോനെ എനിക്ക് കുറച്ചാണല്ലോ അള്ളാഹ്, എനിക്ക് കുറവായി പോയല്ലോ റബ്ബേ, എൻ്റെ അയൽപക്കത്തെ വീട് വലിയ പാലസ് പോലെയാണല്ലോ അള്ളാഹ്, അല്ലെങ്കിൽ എൻ്റെ അയൽപക്കത്തെ ആളുകളുടെ വാഹനം ഭയങ്കര സെറ്റപ്പാണല്ലോ റബ്ബേ, എനിക്കത്ര ഇല്ലല്ലോ അള്ളാ. ഒരു വിഷമവും വിചാരിക്കാനില്ല. അള്ളാഹു ഏറ്റവും കൂടുതൽ ഇത് ഇന്ന് കണ്ണടച്ചോടത്തോടെ തീരും. ഈ സൗകര്യങ്ങളൊക്കെ, വലിയ സൗകര്യം, വലിയൊരു വീട് പണിതിട്ടുണ്ട്, അതിൻ്റെ പുരതാമസത്തിന് പോയി നമുക്ക് വീട് കാണാമെന്ന് പറയുന്നു. വലിയൊരു കല്യാണ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, ഭയങ്കരമായ ഫുഡാണ്, ടേസ്റ്റിയാണ്, പോകാമെന്ന് പറയുന്നു. അപ്പോൾ ഒരാൾ പറയുന്ന മറുപടി എന്താണെന്നറിയോ? ഞാനിപ്പോൾ രോഗിയാണ്, ഇതൊക്കെ ആരോഗ്യമുണ്ടാകുമ്പോൾ മാത്രം കിട്ടുന്ന ടേസ്റ്റും മാത്രം കിട്ടുന്ന ആനന്ദവുമാണ്. ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഒന്നിനും പറ്റാതെയായാൽ വലിയ റൂമിൽ കിടക്കുന്ന ആളുകൾക്ക് തോന്നും, പഠിച്ചോനെ എത്ര നടന്നാലാ ടോയ്ലറ്റിലേക്ക് പോകാൻ പറ്റുക, എനിക്ക് നടക്കാൻ വയ്യ, ഇത്ര വേണ്ടായിരുന്നു എന്നയാൾക്ക് തോന്നും. അയാൾക്ക് അയാളുടെ രോഗം അറിയാൻ മതി, ആ പ്രയാസം അറിയാൻ മതി. അപ്പൊ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, സൗകര്യങ്ങളും സന്തോഷങ്ങളുമെല്ലാം നൈമിഷികമാണ്. അത് നമ്മൾ ഇന്ന് കണ്ണടച്ചാൽ ഇന്ന് എത്ര വലിയ മുതലാളിയാണെങ്കിലും ഇന്നത്തോട് അവസാനിച്ചു സുഖങ്ങൾ. പിന്നീട് സുഖം കിട്ടണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് നമ്മൾ അള്ളാന്റെ പൊരുത്തം തേടണം. അത് തീർച്ചയായിട്ടും വേണം. അതുകൊണ്ട് കുറഞ്ഞു പോയി, കുറച്ചേ ഉള്ളൂ, നമ്മൾ സാധുക്കളാണ് എന്ന് കരുതി ഒരു വിഷമവും വിചാരിക്കാനില്ല. ഇനി അള്ളാഹു സമ്പത്തും സൗകര്യം കൊടുത്തവരോ ആ കൊടുത്തവർ കൊടുക്കാത്തവരെ പരിഗണിച്ച് മുന്നോട്ട് പോയാൽ അവർക്കും രക്ഷപ്പെടാൻ കഴിയും. ഇതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് പരമാവധി പ്രിയപ്പെട്ടവരെ നമ്മൾ ഇത്തരം നന്മകളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരം വിജ്ഞാനത്തിൻ്റെ നുറുങ്ങു വെളിച്ചം നമ്മുടെ ഫോണിലേക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരാൻ ഒരുപാട് പേര് പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് കൊണ്ടാണ്. പരമാവധി നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണം, ഓൾ സെലക്ട് ചെയ്യണം. അപ്പോൾ കൃത്യമായി നോട്ടിഫിക്കേഷൻ വരും. പിന്നെ നമ്മുടെ ക്ലാസ് പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യണം. നമ്മുടെ കൂട്ടുകാർക്ക്, ഫ്രണ്ട്സിന്, ഫാമിലി ഗ്രൂപ്പ് പരമാവധി പോകണം. ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ ഉണ്ടാകണം. പ്രത്യേകിച്ച് ഞാൻ പറയാ, കമൻറ്റ് നിർബന്ധമായിട്ടും കേട്ടാൽ കമൻറ്റ്, അത് ഇതിൻ്റെ ഒരു കണ്ടീഷൻ പോലെ നിങ്ങളാക്കണം. എന്തുകൊണ്ടാ? കമൻറ്റ് രേഖപ്പെടുത്തുമ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ഈ ക്ലാസ് അങ്ങോട്ട് സ്പ്രെഡാവും. അപ്പോൾ ഒരു നന്മ ഒരാൾക്ക്, ഇപ്പോൾ ഒരു സാധുവിന്, ഒരു പാവപ്പെട്ടവർക്ക് കുറവും പിന്നെ സാമ്പത്തിക സൗകര്യങ്ങളും ഒക്കെ കുറഞ്ഞ ആളുകൾക്ക് വലിയൊരു ആനന്ദം കിട്ടും. മനസ്സിന് വല്ലാത്തൊരു ഇഷ്ടം, ഒരു പൊരുത്തം തോന്നും. അപ്പം തന്നെ അവർ വിജയിച്ചു. അതിന് കാരണമാകും നമ്മളുടെ ഈ ഒരു ക്ലാസ് നമ്മൾ ലൈക്ക് ചെയ്യുന്നത് ഒരുപാട് പേർക്ക് എത്താൻ കാരണമാകും. പരമാവധി ഉപയോഗപ്പെടുത്തണം. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, അടുത്ത ഒരു വിജ്ഞാനത്തിൻ്റെ നുറുങ്ങുവട്ടവുമായി അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് കണ്ടെത്താം. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.